ഈ കൊച്ചെന്തൊക്കെ കാണിക്കുന്നത്?
ഇതെന്തത് ഗർഭോ?
താഴെ നിന്നാ മതി.
ഗർഭമാണോ? എനിക്ക് ഇങ്ങനെ അല്ലടി, ഇങ്ങനെ പൊക്കി പിടിക്കാൻ പറ.
ഞങ്ങളിങ്ങനെയാ സിൻഡ്രലോട് അങ്ങോട്ടിട്ടേ. ആ കാണിക്കും.
എന്നെയല്ലേടി കൂത്തട്ടെ.
അടിക്കുക.
അയ്യോ, അതൊക്കെ അടിക്കാൻ പറ്റില്ല.
അയ്യേ, പറ്റിച്ച്. എടീ അമ്മൂട്ടി, അത് പാവയാണ്.
അമ്മ ജോങ്ങനെ നോക്കി, ദൈവം, ജോന്റെ ഡ്രസ്സും ഒക്കെ ആയി.
ഇതൊക്കെ ഇങ്ങോട്ട് നോക്കിയേ.
എല്ലാം മുടിയണ്ട.
അയ്യോ, അടിക്കല്ലേ.
ഏ, മുടി മാത്രല്ലേ, മുടി മാത്രല്ലേ.
മുടി എന്നാ മുടിയ ഡെയിലി.
വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് അമ്മ വളരെ നല്ല കുട്ടിയാണെന്ന്. പക്ഷെ അമ്മുവിന്റെ നല്ല വശം മാത്രമേ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ.
ആ, കേറി വരാണ് ക്യാമറയിലേക്ക്. ഏയ്, മതി മതി.
അങ്ങോട്ട് ഇറങ്ങിക്ക്, പേടിപ്പിക്കാണ്ട്.
ആ, ഇത്
എടി, ഞങ്ങളെ മറക്കുവോ നീ? സോ സിമ്പിൾ. ആ മറക്കാന്ന്.
മറക്കുക, ആ മറക്കും.
എയർപോർട്ട് എയർപോർട്ട്
തിങ്കൾ പൂവിന്നിതളവൾ, മിന്നും തങ്കത്തിരിയവൾ,
എന്താ ബെറ്ററാണ് ഇന്ന്.
മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ.
Love you.
കുഞ്ഞിക്കൈ വിരൽ തുമ്പിലാദ്യമായി പൂക്കും അക്ഷരങ്ങൾ സൂര്യനാ.
ബെറ്ററാണ് ഇന്ന്.
ലവ് you all എന്ന് പറഞ്ഞേ.
കണ്ണീർ നനവുകൾ ഒപ്പം
ലവ് you all.
Love you.
മലിനമായി എന്നെ തേടി
Love you more.
മോളല്ല, ഓൾ
More.
All all.
All.
ഇത് അഞ്ചപ്പ വാങ്ങിച്ചെന്നാണല്ലേ ഇത്? ഇത് അഞ്ചപ്പ വാങ്ങിച്ചെന്ന്.
Anupama.
ആ, ഇതിണ്ടാക്കിയതാണല്ലേ ഇത്?
ശരി.
ഡ്രസ്സ് പുതിയ ഡ്രസ്സാണല്ലേ? പുതിയ ഡ്രസ്സാ.
ആര് തയ്ച്ചത് പറഞ്ഞു കൊടുക്കടി.
ആരാ ഷെറി മാമ തയ്ച്ചെന്നാ? അടിപൊളിയായില്ല, സുന്ദരിയായില്ല. സുന്ദരിക്കുട്ടി പോണ നോക്കിയേ. പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നടക്കാൻ, ഒരുങ്ങി ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി നടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ ഒന്ന് കറങ്ങി കാണിച്ചു കൊടുത്തു. കറങ്ങി ഉടുപ്പ് പിടിച്ച് കറങ്ങ്.
ആ മുത്തുമാല ഇട്ട് കൊടുക്കണ. ആ ഇങ്ങനെ കിടന്നോട്ടെ.
അമ്മ ഭയങ്കര ഹാപ്പി ഉണ്ടെന്നല്ലേ?
മതി മതി.
എത്ര വയസ്സായി?
ഓ
എത്ര വയസ്സായി? എത്ര വയസ്സാന്ന് പറ.
ഏ, തല കറങ്ങൂല. ത്രീ
അമ്മ അമ്മക്ക്
ത്രീ
ഇങ്ങനെ കാണിക്ക്.
ഇറങ്ങാണ്.
ആ ത്രീന്ന് കാണിക്ക്.
ഇയേഴ്സ് പറ.
Three.
Three
ഒരെണ്ണം കൂടെ, ഒരെണ്ണം.
അയ്യോ,
ഓ, വിരലാണെങ്കിൽ പിടിക്കാനൊന്നും പറ്റണില്ല.
ആ ത്രീ
അയ്യോ,
three years old Ammu is three
പറ. ഷെർമേമ തന്ന ഉടുപ്പാന്ന് പറ. പറയ്.
ത്രീ പിടിക്കാൻ നിൽക്കണ കൊച്ച്.
three three years old.
എങ്ങനെ പിടിച്ചിട്ട് ഇത് മറ്റേ കൊടുത്തിട്ട് കൊടുത്തിട്ട് ശരിയാവുന്നില്ലല്ലോ.
ഇപ്പൊ മൂന്ന് വയസ്സല്ലേ ടീന? ഇപ്പൊ മൂന്ന് വയസ്സല്ലേ ആയുള്ളൂ. ഇവിടെ കുറച്ച് കഴിയുമ്പോ അവളുടെ അപ്പൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകും. പിന്നെ ഇവക്കൊന്നും ഓർമ്മയുണ്ടാവില്ല അല്ലേ?
ഇവ മൂന്ന് വയസ്സുള്ള ടോണ എനിക്കൊന്നും ഓർമ്മയില്ല. ഇവക്കോ നമ്മളെ ഓർമ്മയുണ്ടാവാൻ വഴിയില്ല.
ഇത് കിട്ടു തന്നെ കിട്ട് കേട്ടാ, ഇത്താക്ക് റെഡി ആയിട്ട്
എടി അമ്മു, ഇവളോട് ചോദിച്ചു നോക്കാം. ടോന, ഇവളോട് ചോ അമ്മു, നീ അയർലൻഡിൽ പോയാൽ ഞങ്ങൾ ഓർക്കുവോ? ഏ, ഇവളെ വീഡിയോ കണ്ടതുകൊണ്ട് ഇങ്ങനെ പറയണ. നേരത്തെ ഞാൻ ചോദിച്ചപ്പോ ഇവളിങ്ങനെയല്ല പറഞ്ഞത്. നേരത്തെ നീ എന്താ പറഞ്ഞേ? മറ നീ ഞങ്ങളെ മറക്കുവോ? ആ, ഏ, ഞങ്ങളെ മറക്കുവോ നീ? സോ സിമ്പിൾ. ആ മറക്കാന്ന്.
മറക്കും, ആ മറക്കും.
എയർപോർട്ട് എയർപോർട്ട് എത്തിയാ മറക്കാം.
ഞങ്ങളെ കൊണ്ടുപോവോ അയർലൻഡില്? കൊണ്ടുപോവോ? ആരൊക്കെ കൊണ്ടുപോകും?
സോപ്പിന്റെ സോപ്പാണ് സാറേ മെയിൻ.
സോപ്പിന്റെ അങ്ങേ അറ്റാണ്, സോപ്പിന്റെ അങ്ങേ അറ്റാണ് പുള്ളിക്കാരി അല്ലേ?
സോപ്പിന്റെ ആശാട്ടിയാണ് ഇവള്.
ഇങ്ങനെ പൊക്കാൻ ഈ ഉടുപ്പ് ഇവിടെ പൊക്ക്, ഇവിടെ പിടിച്ചേ, ഇത് പിടിച്ചേ.
പൊക്കി പിടിച്ചിട്ട് നടന്നേ, ഇത് നടന്നേ.
ആ ഇനി നടന്നേ. ആ തോന്നപ്പോ എടുത്ത് നടന്നേ.
അയ്യോ, ഈ കൊച്ചെന്തൊക്കെ കാണിക്കണേ?
ഇതെന്തത് ഗർഭോ?
താഴെ നിന്നാ മതി.
ഗർഭമാണോ? എനിക്ക് ഇങ്ങനെ അല്ലടി, ഇങ്ങനെ പൊക്കി പിടിക്കാൻ ഇറങ്ങി.
ഞങ്ങളിങ്ങനെയാ സിൻഡ്രൽ ഉടുപ്പ് ഇങ്ങനെ നടക്കാന്ന്.
ആ ആ അങ്ങനെ യെസ്.
കൊച്ചു കൊച്ചു പിടിച്ച് നടന്ന കറക്റ്റ് ആയിരുന്നു.
ഡാഡി വേറെ
കേറി വരാണ് ക്യാമറയിലേക്ക്.
അങ്ങോട്ട് ഇറങ്ങിക്ക്, പേടിപ്പിക്കാണ്ട്.
മതി മതി.
എടി അവിടെ നിന്ന് ഇങ്ങോട്ട് വാ നീ.
എൻ്റെ കൊച്ചിന് ഹാപ്പിയല്ലേ?
ഇന്നലെ വെച്ചത് നല്ലതായിരുന്നു.
ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ കൊച്ചല്ലേ?
ദേ അപ്പാപ്പ മേടിച്ചോണ്ട് വന്നാന്ന് പറയുന്നത്. അപ്പാപ്പ മേടിച്ച ഹെയർ ബാൻഡാണ്.
എൻ്റെ കൊച്ച് എൻ്റെ കൊച്ചിന് ഭയങ്കര ഹാപ്പിയാ.
അപ്പ മേത്തല.
അപ്പാപ്പനല്ലോ ജാ ജപ്പിയാന്ന് ചോദിച്ചു.
അല്ലല്ല, അപ്പാപ്പ മേടിച്ചതാണ്.
അതെയാ?
അപ്പ മേത്ത്.
ആ സൂപ്പറായിണ്ട്.
ആ very good, super super.
ഇത്തിരി അങ്ങോട്ട് ഇറങ്ങി നിന്നേ. ആ ഇതാണ് അപ്പൊ നമ്മുടെ ഇന്നത്തെ special cake.
First അമ്മ മുറിക്കും.
This is a special cake made for നമ്മുടെ അമ്മുക്കുട്ടി. ഏ
ഇനിയിപ്പോ അടുത്ത വർഷം അവരവിടെ ആക്കിയിരിക്കുമല്ലോ.
അമ്മ ബാർബി ഗേൾ കേക്ക്. അമ്പോ വണ്ടർഫുൾ.
ഈ ഈ ചേച്ചി നമുക്ക് പെട്ടെന്ന് ലാസ്റ്റ് മിനിറ്റിൽ പറഞ്ഞിട്ട്, ആ ലാസ്റ്റ് മിനിറ്റിൽ നമ്മുടെ സബ്സ്ക്രൈബർ ഒക്കെ ആണ് കേട്ടോ ചേച്ചി.
പെട്ടെന്ന് നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചി കണ്ടോ, ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ചെയ്ത് തന്ന കേക്കാണ് ബാർബി ഗേൾ. അമ്പോ സൂപ്പർ സൂപ്പർ സാധനം അല്ലേ?
ഒരു വീഡിയോ എടുത്തോ? സൂപ്പർ. അത് ഈ കളർ അയച്ചു കൊടുത്ത്.
നീ കഴിഞ്ഞ പ്രാവശ്യം ജോഗനെ മുട്ടിച്ചാരം മുട്ടിക്കല കേട്ടോ, അവെല്ലാം മുട്ടിച്ചാരം.
ഇല്ല, ഡ്രസ്സിന്റെ ഡ്രസ്സിന്റെ കളർ അയച്ചു കൊടുത്തായിരുന്നു.
ആ
ഏ തമ്പനയിലിടാ ഫോട്ടോ.
ഏ വാ വാ വാ.
ഇതാണ് കേക്ക്. ആ ദേ കേക്ക്.
വാ സൂപ്പർ.
അതെ അതെ, അവളാ ഒരു സന്തോഷം നോക്ക്.
ഓ അമ്മേന്റെ സന്തോഷം കണ്ട, അമ്മേന്റെ സന്തോഷം കണ്ട.
ഇപ്പൊ വെക്കണില്ല, ഇപ്പൊ വെച്ച ശരിയാവൂല. ടി വി ഓഫ് ചെയ്യാതെ.
നീ സെയിം കളറ്, എല്ലാം സെയിം കളറ്. Happy birthday. ദേ ഇവിടെ നമ്മൾ വേറെ കുറേ സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം മിന്നിച്ചേക്കാണ്.
അതാ അത് അമ്മൂന്റെ അപ്പ അപ്പനും അമ്മയും അവിടെ നിന്ന് കൊടുത്തു വിട്ടാ.
ആ അപ്പനമ്മയും കൊടുത്തു വിട്ടാണ് സാധനമാണ്. ഏ
അടങ്ങി നിക്കണം കേട്ടോ അമ്മോ.
ഇവിടെ
ഞാൻ വെച്ചോളാം, എനിക്കറിയാം എപ്പോഴാ വെക്കണ്ടേന്ന്. അമ്മ അതുവരെ ഏയ് ചില്ലുകുപ്പിയാ കൊച്ചിന്റെ കയ്യില്, കൊച്ചിന്റെ കയ്യിൽ മേടിച്ചേ ടോടെ കൊച്ചിന്റെ കയ്യില് ചില്ലുകുപ്പി.
happy birthday, happy birthday.
വീഡിയോ എടുത്തോ, ഇങ്ങനെ വീഡിയോ എടുത്തോ.
അതാവ് ഇപ്പൊ എടുത്തേനല്ലേ, ഇപ്പൊ ഇപ്പൊ പോയനെ, ഇപ്പൊ കയ്യിന്ന് കേക്ക് പോയനെ. അവന് ഓടി വന്ന് പിടിക്കാൻ വേണ്ടി.
ഈശോയെ ഇതിപ്പോ വീഴും.
കേക്ക് കണ്ടിട്ടേ നിലനിൽപ്പിന് അമ്മക്ക് എന്റെ കേക്കാണെങ്കിൽ എന്റെ കേക്കെന്നാ അമ്മ പറയണത്. എന്റെ കേക്ക്, എന്റെ കേക്ക് തൊടാൻ
അമ്മ എടുക്കാം, അമ്മ എടുക്കാം. മാറി നിക്ക,
കളി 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 കളി.
പാടില്ല, തൊടാൻ പാടില്ല, ഇപ്പൊ തൊടാൻ പാടില്ല. തരും എല്ലാവർക്കും തരും.
എല്ലാരും പോയേ.
മാറിക്ക് മാറിക്ക്.
ആ അമ്മ മാത്രം അവിടെ നിക്ക്, ജോഹു ഇവിടെ വന്നിക്ക്.
എല്ലാരും ഇങ്ങോട്ട് വായോ, എല്ലാരും ഇങ്ങോട്ട് വായോ.
അമ്മ കേക്ക് മുറിച്ചിട്ട് ജോഹു.
അമ്മ മാത്രം
ഇത് കത്തി അവിടെ, കത്തി അവിടെ.
താക്കു കത്തി കത്തി എടുത്തുണ്ടോ? അമ്മ തരാ.
കരയണ കൊച്ചിനൊന്ന്. അയ്യേ അമ്മ എന്ത് ബാഡ് ഗേളാണ്.
അമ്മൂനിപ്പോ
അമ്മ ബാഡ് ഗേളാണ്ട്, അമ്മന് കേക്കില്ല എന്നാ. ചിരിച്ചോണ്ട്
ചിരിച്ചോണ്ടിരിക്ക്, ചിരിച്ചോണ്ടിരിക്ക്.
ചിരിച്ചേ ചിരിച്ചേ
അമ്മൂടാ അമ്മൂട്ടി ചിരിക്കോളെ.
വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് അമ്മ വളരെ നല്ല കുട്ടിയാണെന്ന്.
ഇന്ന് അമ്മൂട്ടിയുടെ ഡേറ്റ്.
പക്ഷെ അമ്മുവിന്റെ നല്ല വശം മാത്രമേ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അമ്മുവിന്റെ കയ്യിലൊരു തീരെ ശരിയല്ല. ചിരിച്ചേ.
ചിരിച്ചേ.
ചിരിക്ക്. ആ
ആ ചിരിച്ചോ. ആബേലും ജോഹു ശർമ്മയുടെ അടുത്ത് വന്നിക്ക്.
വരൂ വരൂ, രണ്ട് കുട്ടികളും വരൂ.
കൈ കൊട്ടണം. ആ ഏത് തുടരുത്. ദേ ഇവളോടല്ലേ പറയണേ.
തുടരുതെന്ന് പറഞ്ഞ അമ്മ എടുത്തോണ്ടോട്ടെ, എടുത്തോണ്ടോട്ടെ.
തുടരുന്നോ?
ആ കേക്ക് എടുത്തേക്കാം.
തൊട്ടരുത് തുടരുത് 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 തുടരുത്
ആ ഇപ്പൊ തന്നെ മുറിക്കണ മുമ്പ് ചീത്താക്കി കളയാവള്.
തൊട്ട് വരുത്.
എല്ലാം ഇതേ കാണാം.
എല്ലാം മുടിയല്ല.
അയ്യോ
മുടിയുമ തൊടല്ലേ, മുടിയുമ തൊടല്ലേ, മുടിയുമ തൊടല്ലേ അമ്മ. ഒരു മുടി കണ്ടു.
എന്റെ പോലെയാണെന്ന് പറ.
അന്റെ പോലെയാണ്.
ഞങ്ങള് സെയിം സെയിം ആന്ന് പറ.
എന്റെ ആണ്. അന്റെ പോലാണ്.
സെയിം ഡ്രസ്സാണ് അമ്മുവിന്റെ. ആ സെയിം ഡ്രസ്സല്ല, അതനുസരിച്ചാ നമ്മൾ ചെയ്തത്.
നോട്ടെ ഡ്രസ് കാണട്ടെ അമ്മൂട്ടി, നീ നോട്ടെ.
അത് കണ്ട് എടുത്തിട്ടുണ്ട് ഏട്ടാ.
കണ്ടാ? ആ സൂപ്പർ.
ഞാൻ അതിനുള്ളിൽ നിന്ന് ഇറങ്ങിപ്പോന്ന പള്ളി.
അയ്യോ അയ്യോ,
എടി മുറിക്കട്ടെ മുറിക്കട്ടെ
ഏ നിനക്ക് ആ ശാലു ചേച്ചി താഴെ കിട്ടിയല്ലേട്ടാ.
മുറിക്കുക.
ശാലുവിനെ ശാലുവിനെ ഒന്ന് ആഡ് ചെയ്ത് നോക്കട്ടെ കേട്ടാ.
വീഡിയോ റെക്കോർഡ് ചെയ്യാം, നീ വീഡിയോ റെക്കോർഡ് ചെയ്യും.
മുറിക്കല്ലേ അമ്മ, വെയിറ്റ്.
അനങ്ങാണ്ട് നിക്ക് മോളെ.
അമ്മ കൊറേ ക്ഷമ കിട്ടി അല്ലേ?
അയ്യോ, സ്വഭാവമാണ് ഇവൾക്ക്.
അവര് ആ ഇത് കാണിക്കാൻ വേണ്ടി നോക്കാണ് ആളെ. ഏ തുറന്നേ തുറന്നേ,
ആ അതെ, ശാലുവിനെ കിട്ടി, ശാലുവിനെ കിട്ടി.
മുറുക്ക. നാശാന കിട്ടി, ശാന കിട്ടി.
ആ വന്നാടേ. ഓക്കെ ഓക്കെ.
ആ അപ്പൊ റെഡി.
ആ ശാലു ചേച്ചി ഇവിടെ ആടെ ഉണ്ട് ഏട്ടാ.
മമ്മി മമ്മി ഡാഡി വാ.
മമ്മി ഡാഡി വാ.
ദേ ദേ അം- അമ്മേനോട് പറ. ദേ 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 അമ്മേനോട് പറ. ദേ അമ്മേനോട് പറ. അയ്യോ മുറിക്കല്ലേ മുറിക്കല്ലേ, അമ്മ ഒക്കെ പറയട്ടെ.
നോക്കേ.
ഓ, മുറിക്കട്ടെ എന്ന് ചോദിക്ക്.
ഇവിടെ അഞ്ചപ്പ ഉണ്ട്, അഞ്ചപ്പോടും പറ. കായ്ക്ക് മുറിക്കാൻ പോവാന്ന് പറ.
ഞാൻ കേക്ക് മുക്കാൻ പോട്ടെ.
ദേന ദേന അപ്പ ദേന.
ഈശോപ്പയ്ക്ക് ഈശോപ്പയ്ക്ക് നന്ദി പറഞ്ഞേ.
അപ്പോടി ഉണ്ട്, അപ്പോടി ഉണ്ട്, അപ്പോടി ഉണ്ട്.
നന്ദി ഈശോപ്പ പറ.
നന്ദി ഈശോപ്പ പറ.
നന്ദി ഈശോപ്പ. കൈകൂപ്പി പ്രാർത്ഥിച്ചേ. അമ്മൂട്ടി നിക്ക്, വെയിറ്റ്. അത് ഇതാണ് കുറുമ്പ്.
ജോഹുന് ഇഷ്ടപ്പെടാത്ത ജോഹുനെ
നോക്കിയേ, പിടിച്ചേ, ഇവിടെ മേമ പിടിക്കാം. കൈകൂപ്പി പ്രാർത്ഥിച്ചേ.
നന്ദി ഈശോപ്പ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി
അപ്പൂനെ കണ്ടിട്ടാണ്.
പറയ്.
ഈശോയെ നന്ദി.
നന്ദി,
പ്രാർത്ഥിക്ക്. ഈശോയെ നന്ദി.
ഇത് നന്ദി.
എൻ- സ്തുതി.
സ്തുതി, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തത്തരം. ഹല്ലേലൂയ.
തൊട്ടില്ല തൊട്ടില്ല, ദേഷ്യപ്പെടരുത് ദേഷ്യപ്പെടരുത്.
തൊട്ടില്ല, തൊട്ടില്ല. ദേഷ്യപ്പെടാൻ പാടില്ലേട്ടാ.
കൊടുക്ക് കൊടുക്ക്.
കത്തി കൊടുക്കടി.
കത്തി.
Happy birthday.
കൈ കെട്ട് കൈ കെട്ട്. ആ കൈ കെട്ട് കൈ കെട്ട്.
Happy birthday,
അമ്മേ. അവിടെയല്ല, അവിടെയല്ല, അവിടെയല്ല.
നീക്കി വെച്ച് കൊടുക്കണേ,
ബാക്കില് ബാക്കില്.
ഇവിടെ, ഇവിടെ, ബാക്കില്.
ആ
ഇവിടെ, ഇവിടെ.
എടി നീക്കി വെച്ച് കൊടുക്ക്.
happy birthday Ammu, happy birthday to you Ammu, God bless you dear.
Dear Ammotty. Happy
അത് മമ്മി അപ്പുറത്ത് നിന്നോ, mummy അപ്പുറത്ത് നിന്നോ,
Birthday Ammu day, happy ആ ഇനി കഴിച്ചോ എടുത്ത്, ഇനി കഴിച്ചോ അമ്മ എടുത്ത് കഴിച്ചോ.
അതെ അമ്മൂട്ടി കഴിച്ചോ?
മമ്മി ഇപ്പുറത്ത് നിന്നോ.
അമ്മൂട്ടി കഴിക്കാം.
Happy birthday daddy, daddy, daddy. ടാക്കുന്ന് പിടിച്ചേ.
ഇഷ്ടായ അമ്മ? ഇഷ്ടായ?
മൂടൊക്കെ നിന്നല്ലോടി.
സൂപ്പറാണോ?
അത് കുഴപ്പമില്ല, കയ്യിലേക്ക് കൊടുത്തേ.
സൂപ്പറായ?
തരാം തരാം
ആ
ആ മൂത്രമൊഴിച്ചിട്ടുണ്ടാവും.
ആബേലു, തരാം ആബേലു, ആബേൽ ടോമേ തരാടാ.
ആ ആ ദേ ടാക്കു,
ആ ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഫോട്ടോ പ്ലീസ്.
ആ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ദേ ടാക്കു.
നിജോന്റെ ഫോണെന്തേ? ടോയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലിക്ക് ചെയ്യാം, അവരെയും കൂടി കിട്ടണ പോലെ.
ആ
ആ നീ പോ.
ശരി.
ഹാപ്പി ബർത്ത്ഡേ
ജോഗിനോട് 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 ജോഗിനോട്
ഗോകുലിന് കൊടുക്ക്.
അമ്മ.
ജോഗിനോട്
ഗോകുലം വായിൽ വെച്ച് കൊടുക്ക്.
ആ ഞാൻ ഞാൻ
കോക്ക്
ആബലോട് കൊടുക്കുന്ന ആബലോട്.
ആ ഇനി ആബേലേട്ടന്.
ആബേലേട്ടന് കൊടുക്ക്. ഇനി ആബേലേട്ടന്.
ആ വേട്ടൻ ഇവിടെ സൈലന്റ് ആയിട്ട് മാറിക്കണം.
ആബേലു ഫ്രണ്ടിൽ തൊടരുതിട്ടോ, ഫ്രണ്ടിൽ തൊടരുതേ.
ഫ്രണ്ടിലല്ല, ഫ്രണ്ടിലല്ല, ബാക്കിലേക്ക് പോ,
ആ തരു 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 തരു.
ആ ആ, അമ്മൂട്ടി തരും, തൊടരുതിട്ടോ,
സൈഡിലേക്ക് പോ, കൂടേക്ക് പോ. അമ്മൂട്ടി തരൂല,
അമ്മൂട്ടി കൊടുക്ക, അമ്മൂട്ടി കൊടുക്ക.
ഫ്രണ്ടിൽ തൊടരുത്.
അമ്മൂട്ടി തരുവേ, അമ്മൂട്ടി തരുവേ, അമ്മൂട്ടി തരും.
ആബേലോട് ആബേലോട് ആബേലോട്
കത്തി വേണ്ട.
അമ്മൂട്ടിക്ക് തിന്നാ,
കൊടുക്കാൻ
ആവാറായാ?
അമ്മൂട്ടിക്ക് തിന്നാൻ നേരമില്ല.
ആബേലേട്ടന് കൊടുക്ക്.
മതിയത്.
അങ്ങനെ വായിക്കണ്ട, കൈ കൊണ്ട്, കൈ കൊണ്ട്.
ആബേലോട്.
ആ ആ അതേ അമ്മൂട്ടിക്ക് സ്വന്തമായിട്ട് തിന്നാനുള്ള ഒരു
ചേട്ടന് കൊടുക്കത്തിരി
ആബേലു ഇത്തിരി എടുത്ത് അമ്മൂന്റെ വായിൽ വെച്ച് കൊടുക്ക്.
മോൻ വെച്ചു കൊടുക്ക്.
നാ നാ കത്തി കൊണ്ടല്ല, കൈ കൊണ്ട് എടുത്ത് കൊടുക്ക്.
ഇവര് തമ്മിൽ മൂന്നാളായതുകൊണ്ട് ചേരാറില്ല.
കത്തി എടി അമ്മ മതിടി.
ഒരാ ബഹളം അന്തരീക്ഷമാണ് ഇവിടെ.
ദേ, ദേ അടി അടി ഇവിടെ.
ചേച്ചിയുടെ മുഖം നോക്കട്ടെ.
ആ ചേച്ചിയുടെ മോട്ടെ
അയ്യേ, എവിടുന്ന് തോണ്ടിയതാ.
ദേ അതിന്റെ മുഖത്തൊക്കെ തേച്ച് കൊടുക്ക്.
ചേച്ചിയുടെ മോന്നൊക്കെ വന്നേക്കാണ്.
അത് ഊരില്ലേ, അത് ഊരില്ലേ.
ഒന്നും അയ്യോ മുടി പിടിക്കല്ലേ.
ദേ അയ്യോ മുടി മുടി വെച്ച്
ലല്ലിമോക്ക് കൊടുത്തമ്മോ.
ശിവനൊന്ന് പിടിച്ചേ.
അതിന്റെ ഇടയിൽ അവൻ മുടി വലിക്കാൻ പോയിട്ടുണ്ട്.
അതെ, ഇത് ലല്ലിമോക്ക് കൊടുക്കുന്ന.
ഡാഡി പിടിച്ചോട്ടാ, നല്ല വേന എടുക്കും ഇത് വലിച്ചാ.
ദേ, ഒരു ലല്ലിമോക്ക് കൊടുക്ക്, വായിൽ വെച്ചത്. ദേ ചേട്ടാ, ചേട്ടാ.
ലല്ലി മക്കളുടെ
ഹലോ, ഒതുക്കത്തില് കേക്ക് മുഴുവൻ തിന്നണേ. ജോ ജോ
ലല്ലിമോക്ക് ഇട്ടായി.
ഇപ്പൊ കണ്ട, ഇപ്പൊ കണ്ട കാര്യം.
മിണ്ടാണ് ബുദ്ധിമുട്ടിക്കാല്ലേ.
ഏയ്,
ആ അടിപൊളി അമ്മ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ആ എടി പൂവ്.
ദേ അയ്യോ, ദേ ഊരിയെടുത്തവള്. അയ്യോ ആ വലുക്ക് അയ്യോ ആ, കടിക്കാൻ പറ്റിയതല്ല.
അയ്യോ
അയ്യേ, പറ്റിച്ച്.
അയ്യോ അത് കടിക്കാൻ പറ്റില്ല.
ആവേലിനെ പറ്റിച്ച്.
അയ്യേ കേക്കാന്ന് പറഞ്ഞ അവനെടുത്ത് പാവനെ കടിക്കുക.
അയ്യോ അത് കടിക്കാൻ പറ്റില്ല.
അയ്യേ, പറ്റിച്ച്. എടീ, അമ്മൂട്ടി, അത് പാവയാണ്.
അമ്മ
ഇത്താക്കുന്റെ മുഖത്ത് കാണണേ.
അയ്യോ അത് തിന്നാൻ പറ്റില്ല, അത് തിന്നാൻ മതി മതി ആള് മതി.
ഇത്താക്കുന്റെ ഫോട്ടോ എടാ, എടാ, ഇത്താക്കുന്റെ ഫോട്ടോ.
ഉടുപ്പ് തുടക്കല്ലേ, മാം തുടക്കല്ലേ.
എടാ അവര് നിനക്ക് വേറെ തരാടാ.
എടി അമ്മൂട്ടി, അതൊക്കെ അത് പാ
അവര് തേക്കല അവര്
ചെവിയിലൊക്കെ
കള്ളാവര്. ആ ദേ ജോങ്ങനെ നോക്കി. ദൈവം ജോന്റെ ഡ്രസ്സും ആയി, ജോന്റെ ഡ്രസ്സും ഒക്കെ ആയി.
ഇതൊക്കെ കൂടെ നോക്കിയേ. ആ
അയ്യോ ഒരക്കല്ലേ, കൈ വെച്ച് ഒരക്കല്ലേ. അത് പോയി പറഞ്ഞിട്ട് കാര്യ.
ഞാൻ കൊടുക്കാനായിട്ടാണ് അവന്
ഛേ, അത് വേണ്ട, അത് താല്പര്യമില്ലെന്ന്.
ഇത്താക്ക് ഇത്താക്ക് കേക്കിൽ കുളിച്ചിരിക്കാണ് ഇത്താക്ക്.
ഞാൻ ആവേല എടുത്തോ, പെണ്ണിനെ എടുത്തോ, ആവേല് പെണ്ണിനെ എടുത്തോ.
ആ
അതിന് കൊടുക്കാൻ.
കൈ തുടച്ചേ, കൈ തുടച്ചേ.
ഓ ഇനി എല്ലാത്തിനും കുളിപ്പിക്കേണ്ടി വരുവാടാ.
താഴെ.
ഒരു വട്ടം കൂടി കുളിപ്പിക്കേണ്ടി വരും മിക്കവാറും.
ഉണ്ടായില്ലേ?
ആ ഉണ്ട്.
അപ്പൊ അതാണ് നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ.
ദേ.
ഇനി എല്ലാരെയും കുളിപ്പിച്ച്, എല്ലാരെയും കുളിപ്പിച്ചെടുക്കണം.
ഇനി കുളിപ്പിക്കണോ?
ദേ കയ്യൊക്കെ നോക്കി. ഏ, എന്താണിത്?
അമ്മേ ആള് കൊള്ളാലോ. ആ ആ ആ
ആ കൊടു കൊടു.
ആഞ്ചപ്പ നന്നായിട്ടാ, ആഞ്ചപ്പ കൊടുത്തു വിട്ടതാണ്ടാ.
ആ ആഞ്ചപ്പ എന്ന ഗിഫ്റ്റാണ്. എൻ്റെ പൊന്നെ, എന്താണിത്?
ഒന്ന് തുറന്ന് നോക്കി എന്താന്ന്.
തുറന്നു നോക്കിയേ.
അമ്മേ,
ഓ
ഇവളെന്തെന്ന് സാധനം അമ്മേ. ഹൗ, ഇവള് സുന്ദരിയാവാൻ പോണ പൊന്നെ.
എന്തൊക്കെയത്? മേക്കപ്പ് സെറ്റാ.
ആവ് ആവ്
ദൈവമേ.
മേക്കപ്പ് സെറ്റൊക്കെയാണ്.
അമ്മേ.
കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ ഇതില്. ഇത്
കണ്ണാടി എന്റെ പൊന്നെ.
ആ ആ
എടി അമ്മ
ദൈവമേ,
ആറന്മുള കണ്ണാടി, ആറന്മുള കണ്ണാടി.
ഞങ്ങൾക്ക് ഇത്തിരി ഞങ്ങൾക്ക് ഇത്തിരി ലിപ്സ്റ്റിക് ഇട്ട് തരോ?
അയ്യോ ചേട്ടാ, സോറി,
എന്റെ അമ്മേ,
ഇത് എന്റത്.
എന്റെ മോൻ കണ്ടോണ്ടിരിക്കുന്നു.
ഇത് തീർന്നെന്ന് അതാണ് ഇപ്പൊ വിഷമം.
ആറന്മുള കണ്ണാടി. എന്റെ അപ്പോ എന്റെ
ലിപ്സ്റ്റിക് ഇട്ടേ, ലിപ്സ്റ്റിക് ഇട്ടേ.
ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്ക.
ആ
എന്റെ പൊന്നെ.
Thank you.
ആ വെള്ളണ്ണ ഇട്ട് കൊടുക്ക, ആ വെള്ളണ്ണ. അത് കാണിച്ചു നോക്കിയേ ചേച്ചി, ഇത് ഇട്ടിട്ട് കാണിച്ചു കണ്ടോ വിളിച്ചോണ്ടോണ്ട്.
ആ ബലേനെ ഇത്തിരി ഇട്ടോള്. ആ അവള്
അമ്മൂട്ടി ഒന്നും കൂടെ ഇട്ടേ, ലിപ്സ്റ്റിക് ഇട്ടേ, അമ്മൂട്ടി ഇട്ടേ. ആ കാണിക്കും.
നിന്നല്ലടി കൂത്തട്ടെ.
ഓഹോ,
അങ്ങനെയാണല്ലോ അവൾക്ക് സ്ഥിരമായിട്ടുള്ള പതിവ്.
ദേ ഇതില് നോക്കി ഇതാ.
ഇതിവിടെ വെക്കാം.
ആ ഇതിങ്ങനെ കണ്ണാടിയാണ് കേട്ടോ. ദേ ഇത് ഇതിങ്ങനെ പിടിക്ക്, കയ്യിൽ, ഈ കയ്യിൽ പിടിച്ചിട്ട് ഈ കയ്യിൽ ലിപ്സ്റ്റിക്
രണ്ടെണ്ണാടി ഉണ്ടല്ലോ.
ഇതാരെ തന്നേ അമ്മ?
ഇട്.
ആരെ കൊടുത്തയച്ചേ?
ഈ കയ്യിൽ ആ കണ്ണാടിയിൽ നോക്കിയിട്, കണ്ണാടിയിൽ, കണ്ണാടിയിൽ.
ദേ ദേ ശാലോമ്മ മേടിച്ചു കൊടുത്തോട്ടെ. നോക്കിയേ ആഞ്ചോപ്പ ശാലോമ്മ തന്നെ thank you പറ.
ആ Thank you പറ.
അതിന് നേരല്ല, മേക്കപ്പ് കഴിയട്ടെ.
ഏ Thank you പറ, thank you പറ.
എടാ അമ്മയുടെ മോള് തന്നെ, അമ്മയുടെ അമ്മയുടെ മോള് തന്നെ.
ലല്ലിമോള് പിന്നെ ബാക്കിയാവും. ലല്ലിമോള് നോക്കണ്ട്, ഇവളെന്തിട്ട് കാണിക്കണ.
അമ്മയുടെ മോളെ എന്റെ പറയാ
ഒരു ചാടാണ് ലല്ലിമോള്.
എന്തിനാ ചെറുക്കാ?
നിന്നെ ഒന്നര കിലോന്റെ എന്താ എന്താണ്
മൂന്നര കിലോ.
മൂന്നര കിലോന്റെ മേക്കപ്പ് സെറ്റ്.
മൂന്നര കിലോന്റെ
അയ്യോ, ജോഹ് പകരം വീട്ടിൽ ആവേലിനെ ആവേലിനെ മേത്തൊക്കെ തേച്ച്, ആവേല എല്ലാവരും മേത്ത് തേച്ചിട്ട് നടന്നാണ് കണ്ടാ.
അവരെല്ലാരും ഓടി മുങ്ങി നടക്കാറുണ്ട്.
ആവേലിന്റെ മുഖത്ത് നിറയായി. ഏ, അവൻ ചിരിക്കണ. അയ്യോ, അവനെ മേത്ത് തേക്കല്ലേ. അവൻ ചിരിക്കണ കണ്ടിട്ട്.